ഹലോ ഗൈസ്, ഞാൻ ഇന്ന് എന്റെ ഡോണയുടെ ഒരു ദിവസത്തെ കാര്യങ്ങളായിട്ടാണ് Video ചെയ്യുന്നത്. ഡോണ എന്ന് പറഞ്ഞാൽ എന്റെ ബാക്കിലുള്ള എന്റെ പോണി കുതിരയാണ്. അപ്പോൾ കുതിര വാങ്ങാൻ ആഗ്രഹമുള്ള എല്ലാവർക്കും ഈ ഒരു Video ഉപകാരപ്പെടുമെന്ന് ഞാൻ വിചാരിക്കണേ. ഓക്കെ, Video കാണാം.
അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഡോണയുടെ കാല് ക്ലീൻ ചെയ്യലാണ്. അതിനാണ് ഹൂഫ് ക്ലീനറാണിത്. ഈ ഒരു കൊക്കയും ഒരു ബ്രഷും, ഒരു ഭാഗം കൊക്കയായിട്ടും ഒരു ഭാഗം ബ്രഷായിട്ടാണ് ഉണ്ടാവുക. അപ്പോൾ ഡോണ കടിക്കാനൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. കുതിരക്കുള്ള സ്വഭാവമാണ് കടിക്കുക, ചവിട്ടുക എന്നുള്ളത്. അതൊക്കെ വളരെ കെയർ ചെയ്യണം. എപ്പോഴും അതിന്റെ ഇങ്ങനെ സൈഡ് നിൽക്കുന്ന സമയത്ത് ഇതുപോലെ നിൽക്കാൻ ശ്രമിക്കുക. എന്നാലാണ് നമുക്ക് പെട്ടെന്ന് ഒഴിഞ്ഞു മാറാൻ പറ്റുള്ളൂ കേട്ടോ. ഭക്ഷണം ഒരു കുതിരയ്ക്ക് കൊടുക്കുന്ന അത്രയും പ്രധാനപ്പെട്ട കാര്യമാണ് അതിന്റെ കുളമ്പ് നന്നാക്കുക എന്നുള്ളത്. കാരണം അതിന് കുളമ്പ് പെട്ടെന്ന് കേടാവും, അസുഖം വരും. പിന്നെ ഇത് ഗ്രൂം ഗ്രൂം ചെയ്യുന്നൊരു ബ്രഷാണ്. ഇതുകൊണ്ട് നമ്മൾ നന്നായിട്ട് ഗ്രൂം ചെയ്തെടുക്കുക ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. ഏതൊരു കുതിരക്കായാലും അതിനെ ഗ്രൂം ചെയ്യാ പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ നിന്ന് തരും. കാരണം അത്രയും നല്ലൊരു ഇഷ്ടമുള്ളൊരു സംഭവമാണ്. അപ്പോൾ ഈ ഡോണയ്ക്ക് ഞാൻ രാവിലെ തന്നെ ഞാൻ വെള്ളം കൊടുത്തു കേട്ടോ. അതായത് ബക്കറ്റിൽ വെള്ളം എടുത്തിട്ട് അതിലേക്ക് കുറച്ച് തവിടിട്ടിട്ടാണ് കൊടുക്കുക കേട്ടോ. ചില സമയത്ത് ഞാൻ കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കും. അങ്ങനെയാണ് ഞാൻ വെള്ളം കൊടുക്കൽ. പച്ചവെള്ളം കൊടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് കുടിക്കാനൊക്കെ. അപ്പോൾ തവിടിട്ടിട്ട് വെള്ളം കൊടുത്താൽ പെട്ടെന്ന് കുടിക്കും. പിന്നെ കഞ്ഞിവെള്ളം അധികം കൊടുക്കാൻ പറ്റൂല. അങ്ങനെയാണ്. അങ്ങനെ ഗ്രൂമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ എന്താ കുളിപ്പിക്കണില്ലേ എന്ന് ചോദിക്കും. അതിനുള്ള മറുപടി ഈ ഒരു വീഡിയോയിൽ തന്നെ ഉണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇന്നലെ കുളിപ്പിച്ചതാണ്. ഡെയിലി കുളിപ്പിക്കലൊന്നും ഇല്ല സംഭവം. കാരണം എന്താ വെച്ചാൽ കുതിരേനെ ഡെയിലി കുളിപ്പിച്ചാൽ അതിന് ഒരു മണ്ണിൽ കടന്നിട്ട് ഉരുളണൊരു സ്വഭാവം കുതിരകൾക്കൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇതിനെ ഡെയിലി കുളിപ്പിക്കലില്ല. കുളിപ്പിച്ചാൽ തന്നെ അപ്പം തന്നെ ചിലപ്പോൾ മണ്ണിൽ കടന്ന് ഉരുണ്ട് പോകും. അപ്പം പിന്നെ കുളിപ്പിച്ചതൊക്കെ വെറുതാവും. അപ്പോൾ ഒരു നാല് ദിവസം കൂടുമ്പോൾ അങ്ങനെയൊക്കെ ഞാൻ കുളിപ്പിക്കാറുള്ളൂ കേട്ടോ. പിന്നെ അതിനുള്ള ഭക്ഷണം എന്ന് പറഞ്ഞാൽ തവിടാണ്. അതായത് സോയാബീന്റെ ഗോതമ്പ് തവിടും കൂടി മിക്സ് ചെയ്ത് കാണ്ട് നമ്മൾ ഈ പുട്ടൊക്കെ ഉണ്ടാക്കൂലേ, പുട്ടൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ആ ഒരു പൊടി നനക്കണ പോലെ ഇത് ജസ്റ്റ് ഒന്ന് നനച്ച് കൊടുക്കുക. ആ പുട്ടിന്റെ ആ പരുവം തന്നെ, പുട്ടിന്റെ പൊടി നനക്കുന്ന അതേ ഒരു പരുവത്തിൽ അങ്ങനെ നനച്ചിട്ട് ആണ് അതിന് ഭക്ഷണം കൊടുക്കൽ കേട്ടോ. ഞാൻ ഈ ഒരു ഡോണയെ വാങ്ങാൻ എന്ന് പറഞ്ഞാൽ അങ്ങനെ ആഗ്രഹിച്ച് വാങ്ങിയതൊന്നുമല്ല. ഇങ്ങനെ ഒരു കുതിര ഉണ്ട്, ആരും ഇങ്ങനെ വാങ്ങാതെ ഇങ്ങനെ നിൽക്കുകയാണ്. കാരണം അതൊരു ഹൈറ്റ് കുറഞ്ഞ കുതിരയാണല്ലോ. അപ്പോൾ ആരും വാങ്ങാതെ ഇങ്ങനെ നിൽക്കണ കണ്ടപ്പം ഞാൻ ഓക്കെ, എന്തെങ്കിലും ഭക്ഷണം കൊടുത്താൽ നമുക്കതിന്റെ ഒരു ബർക്കത്തുണ്ടാവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വാങ്ങിയത്. ഇപ്പം അത് വീട്ടിലൊരു അംഗത്തെ പോലെ ആയിട്ടുണ്ട്. ഞാൻ ഈ ഒരു കുതിരനെ വാങ്ങിയിട്ട് കുറേ ആയി, പക്ഷെ Video ഒന്നും ചെയ്യലില്ല. അപ്പം അങ്ങനെ ജസ്റ്റ് എല്ലാവരും ഇങ്ങനെ കുതിരേന്റെ വിശേഷങ്ങളൊക്കെ എല്ലാവരും ചോദിക്കും. അപ്പോൾ അവർക്കെല്ലാവർക്കും കാണാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു Video ചെയ്തതാണ് കേട്ടോ.
ചിലരൊക്കെ Video ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങിയതാണോന്നൊക്കെ ചോദിക്കുന്നുണ്ട്. സത്യത്തിൽ അങ്ങനെയല്ല കേട്ടോ. ഞാൻ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഡോണയെ വാങ്ങണ ആ സമയത്ത് വേണം ഞാൻ Video ചെയ്യണമായിരുന്നു. അങ്ങനെ ഭക്ഷണമൊക്കെ കൊടുത്ത് ഞാൻ ആ മാറ്റിൽ തന്നെ ഭക്ഷണം കൊടുക്കാനുള്ള കാരണം എന്താ വെച്ചാൽ ചിന്തിയാലും അതിൽ നിന്ന് തന്നെ കഴിക്കുകയൊക്കെ ചെയ്യും, കഴുകിയിടുന്നതാണ് കേട്ടോ. പിന്നെ ഡോണയെ നമ്മൾ കൊണ്ടുപോകുമ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതേപോലെ മൂക്ക് ഇവിടെ മുഖത്തുള്ള കയറുമ്പോൾ തന്നെ കയറിട്ടിട്ട് കൊണ്ടുപോകണം. കാരണം കഴുത്തിലുള്ള കയറ് ഉപയോഗിച്ചിട്ട് കൊണ്ടുപോയിട്ട് കാര്യമില്ല. കഴുത്തിൽ ശരിക്ക് കുതിരകൾക്കൊന്നും കയറ് കെട്ടലില്ല. ഞാൻ പിന്നെ പുല്ലിങ്ങനെ തൊടി തൊടിയിൽ കൊണ്ടുപോയി കെട്ടണത് കൊണ്ടാണ് കേട്ടോ അങ്ങനെ കഴുത്തിലൊക്കെ കയറിട്ട്, സാധാരണ കെട്ടലില്ല. പിന്നെ ബ്രൈഡലും കാര്യങ്ങളൊക്കെ ഉണ്ട് റേഡ് ചെയ്യിക്കണേ, അതൊന്നും ഇപ്പം ഇട്ട് കൊടുത്തിട്ടില്ല. അതിട്ടാൽ പിന്നെ പുല്ല് തിന്നാൻ കഴിയില്ലല്ലോ. കണ്ടില്ലേ നിങ്ങൾ, ഇതാണ് അവസ്ഥ. കുളിപ്പിച്ചാൽ ഇതേപോലെ നിലത്ത് കിടന്ന് ഉരുളും. അപ്പോൾ പിന്നെ കുളിപ്പിച്ച് നമ്മൾ നല്ല ഫ്രഷാക്കി ഷാമ്പു ഒക്കെ ഇട്ട് നല്ല ഫ്രഷാക്കി കൊണ്ടുവന്നാലും ഇയാൾ ഇതേ പണിയെടുക്കും. അപ്പോൾ ഇടയ്ക്കൊക്കെ ഒന്ന് കുളിപ്പിക്കലാണ് ഞാൻ, അങ്ങനെ ഡെയിലി കുളിപ്പിക്കലില്ല. ഇതാണ് അവസ്ഥ. പക്ഷെ വൈകുന്നേരം ആകുമ്പോഴേക്കും ആള് ഫുള്ള് ഫ്രഷായ പോലെ തന്നെ ഉണ്ടാവും കേട്ടോ. ഈ ചളിയൊന്നും ഉണ്ടാവുകയില്ല. പിന്നെ ഈ ഒരു ഇവിടെ തന്നെ ഈ മുഖത്തുള്ള ഈ ഒരു കെട്ടിൽ തന്നെ കെട്ടുമ്പോൾ എന്താ വെച്ചാൽ മുഖം ഇങ്ങനെ വലിക്കുമ്പോൾ തന്നെ കുതിര നമ്മൾക്ക് അനുകൂലമായിട്ട് ഇങ്ങോട്ട് വരും കേട്ടോ. മുഖം ഇങ്ങനെ വലി മുഖം പെട്ടെന്ന് തിരിയല്ലോ വലിക്കുമ്പോൾ. പിന്നെ ആൾ ഓടലൊക്കെ ഉണ്ട്, നല്ലോണം ഓടലുണ്ട്. പക്ഷെ ഇന്നെന്തോ നല്ല അനുസരണമുള്ള കുട്ടിയായിട്ട് വരുന്നുണ്ട് കേട്ടോ. ഞാനിവിടെ ഇങ്ങനെ ഞങ്ങളെ നാട്ടിലെ കുറേ കാടും പുല്ലൊക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങൾ ഞാൻ ഇവിടെ ഈ തൊടൂര് കൊണ്ടുപോയി ഇങ്ങനെ കെട്ടിയിടുകയാണ് ചെയ്യൽ കേട്ടോ. അങ്ങനെ തന്നെ ഡെയിലി. പിന്നെ വൈകുന്നേരം പോയി അഴിച്ചുകൊണ്ട് വരും, വെള്ളം കൊടുക്കും, അതേപോലെ തവിട് കൊടുക്കുന്നു. പിന്നെ ഇടയ്ക്കൊക്കെ മുതിര കൊടുക്കും കേട്ടോ, മുതിര വേവിച്ച് കൊടുക്കും. വലിയ കുതിരൻ്റെ അത്രയും എക്സ്പെൻസ് ഒന്നും ഇതിന് വരില്ല കേട്ടോ, ഭക്ഷണമായാലും. അപ്പോൾ Video ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ എൻ്റെ വിശേഷങ്ങളായിട്ട് ഞാനുണ്ടാവും. എൻ്റെ സോങ്സ് കാര്യങ്ങളൊക്കെ ആയിട്ട് എൻ്റെ ചാനലിൽ ഞാൻ വീണ്ടും വരും ഇൻഷാ അള്ളാ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you so much. Tata, bye.